തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കേരളത്തിൽ നിന്ന് ഒരു സീറ്റ് പോലും ലഭിക്കില്ലെന്ന വെപ്രാളമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുള്ളതെന്ന് മുഖ്യമന്ത്രി pinarayi vijayan. കേരളത്തിനെതിരെ സംസാരിക്കുമ്പോൾ നരേന്ദ്രമോദിക്കും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കും ഒരേ സ്വരമാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുന്നതിനിടയിലാണ് പ്രധാനമന്ത്രിയും രാഹുൽ ഗാന്ധിയും അദ്ദേഹം ഒരുപോലെ വിമർശിച്ചത്. narendra modi കേരളത്തെയും ബീഹാറിനെയും അപമാനിച്ചു. ഇന്ത്യയിൽ അഴിമതി ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം കേരളമാണ്. ഇവിടെ അഴിമതി വ്യാപകമാണെന്ന പ്രധാനമന്ത്രിയുടെ വിമർശനം ഏത് റിപ്പോർട്ടുകളെ അധികരിച്ചാണ്? നീതി ആയോഗിന്റെ ചുമതല വഹിച്ചതുകൊണ്ട് മാത്രമാണ് പ്രധാനമന്ത്രി ഈ കള്ളങ്ങളെല്ലാം പറയുന്നത്. കേരളത്തിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും കിട്ടില്ലെന്ന വെപ്രാളമാണ് നരേന്ദ്രമോദിക്ക്. ഭരണഘടനാ മാനദണ്ഡങ്ങൾ പോലും പ്രധാനമന്ത്രി പാലിച്ചില്ല. bjp നൽകുന്ന പരസ്യങ്ങളിലും കേരളത്തെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്തുകയാണ്. കേരളത്തിന്റെ കഴുത്ത് ഞെരിക്കുന്നവർ തന്നെ സംസ്ഥാനത്തെ ആക്ഷേപിക്കുകയാണ്. കേരളത്തിന് അർഹതപ്പെട്ട തുക നിഷേധിക്കുന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ എടുക്കുന്നത്. ജനസംഖ്യ മാനദണ്ഡമാക്കിയതോടെ നികുതി വിഹിതത്തിന്റെ കാര്യത്തിൽ സംസ്ഥാനങ്ങൾ തമ്മിലുള്ള അന്തരം വർദ്ധിച്ചു. നരേന്ദ്രമോദിയെ നേരിട്ട് എതിർക്കാൻ rahul gandhi ശ്രമിക്കുന്നില്ല. സ്വന്തം പാർട്ടിയുടെ നേതൃത്വ സ്ഥാനത്തെ നിന്നും നിർണായക സമയത്ത് ഒളിച്ചോടി rahul gandhi രാജ്യത്തെ നയിക്കാൻ ഇപ്പോഴും പ്രാപ്തനായിട്ടില്ല. ഉത്തരേന്ത്യയിൽ നിന്നും ഒളിച്ചോടിയെത്തിയാണ് രാഹുൽ വയനാട്ടിൽ രണ്ടാമത് മത്സരിക്കുന്നത്. തിരഞ്ഞെടുപ്പിൽ പ്രധാനം ബി ജെ പിയെ പരാജയപ്പെടുത്തുകയാണ്. പ്രധാനമന്ത്രി ആരാകുമെന്ന ചർച്ചയുടെ ആവശ്യം ഇപ്പോഴില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാനങ്ങൾക്കുള്ള നികുതി വിഹിതം പോലും വെട്ടിക്കുറയ്ക്കാൻ സമ്മർദ്ദം ചെലുത്തിയ ആളാണ് പ്രധാനമന്ത്രി. ഭരണഘടനാ മാനദണ്ഡങ്ങൾ പോലും അദ്ദേഹം പാലിച്ചില്ല. നികുതി വിഹിതം ആരുടെയും ഔദാര്യമല്ലെന്ന് ആവർത്തിച്ച മുഖ്യമന്ത്രി ഇതുകൂടാതെ bjp നൽകുന്ന പരസ്യങ്ങളിൽ കേരളത്തെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്തുന്നുവെന്നും ആരോപിച്ചു. രാഹുലിനെയും മുഖ്യമന്ത്രി വെറുതെ വിട്ടില്ല. പ്രധാനമന്ത്രിയും രാഹുൽ ഗാന്ധിയും കള്ളം പറയുകയാണെന്ന് പറഞ്ഞ pinarayi vijayan കേരളത്തിനെതിരെ സംസാരിക്കുമ്പോൾ മോദിക്കും രാഹുൽ ഗാന്ധിക്കും ഒരേ സ്വരമാണെന്നും വിമർശിച്ചു. കേന്ദ്രം പിണറായി വിജയനെതിരെ മാത്രം നടപടിയെടുക്കാത്തത് എന്താണെന്ന രാഹുൽ ഗാന്ധിയുടെ ചോദ്യത്തോടെയായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. rahul gandhi ഉത്തരേന്ത്യയിൽ നിന്ന് ഒളിച്ചോടി. മോദിയെയും സംഘപരിവാറിനെയും നേരിട്ട് എതിർക്കാൻ ഒരിക്കലും രാഹുൽ ശ്രമിക്കുന്നില്ല. bjp പേടിച്ച് പാർട്ടി പതാക ഒളിപ്പിക്കുകയാണ് അവർ. കൊടിപിടിച്ച് ലീഗുകാരെ കോൺഗ്രസ് തല്ലുകയാണെന്ന് pinarayi vijayan കൂട്ടിച്ചേർത്തു. അതേസമയം വരുന്ന വെള്ളിയാഴ്ച ഏപ്രിൽ ഇരുപത്തിയാറിനാണ് കേരളത്തിൽ വോട്ടെടുപ്പ്. ഇരുപത് മണ്ഡലങ്ങളിലേക്കും ഒറ്റഘട്ടമായി പോളിംഗ് നടക്കുക. അതിനിടയിലാണ് narendra modi ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കൾ നിരന്തരം കേരളത്തിലെത്തി പ്രചാരണം ശക്തമാക്കുന്നത്. rahul gandhi മത്സരിക്കുന്ന വയനാട്ടിൽ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള പോരാട്ടമാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അന്തിമ വിധി അറിയാൻ ഒരു മാസത്തിൽ അധികം കാത്തിരിക്കേണ്ടി വരും. എന്നാൽ ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളമടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ bjp നേട്ടമുണ്ടാക്കുമെന്ന് പ്രധാനമന്ത്രി narendra modi പറഞ്ഞു. കേന്ദ്രത്തിൽ എൻ ഡി എ സർക്കാർ ഹാട്രിക് തികയ്ക്കുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിൽ വിജയിക്കാനാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പിക്ക് ബാലികേറാമലയല്ല ദക്ഷിണേന്ത്യ. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ bjp സീറ്റും വോട്ട് ഷെയറും വർദ്ധിപ്പിക്കുമെന്ന് മോദി പറഞ്ഞു. കമ്മീഷന്റെ കാലം കഴിഞ്ഞെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന സൗജന്യമല്ല ശാക്തീകരണമാണ് രാജ്യത്തിന് ആവശ്യമെന്നും മോദി കൂട്ടിച്ചേർത്തു. അതേസമയം പ്രതിപക്ഷത്തെ വേട്ടയാടാൻ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നു എന്ന ആരോപണവും അദ്ദേഹം തള്ളിക്കളഞ്ഞു. ഇ ഡി അടക്കം എല്ലാ അന്വേഷണ ഏജൻസികളും സ്വതന്ത്രമായാണ് പ്രവർത്തിക്കുന്നത് എന്നും സ്വതന്ത്രമായി ജോലി ചെയ്യാനുള്ള പ്രദേശമാണ് അന്വേഷണ ഏജൻസികൾക്ക് നൽകിയത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രിയോ സർക്കാരോ അന്വേഷണ ഏജൻസികളുടെ പ്രവർത്തനങ്ങളിൽ ഇടപെടാറില്ല. ഇ ഡി രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നുവെന്നും ആരോപണം കള്ളമാണ് മോദി കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.